മലയാളത്തിന്റെ റീറിലീസ് ട്രെൻഡിൽ മറ്റൊരു ചിത്രം കൂടി തിയേറ്ററുകളിലേക്ക് മോഹൻലാലിനെ നായകനാക്കി രഞ്ജിത്ത് രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി ഒന്നിൽ പുറത്തെത്തിയ രാവണപ്രഭുവാണ് ഫോർ കെ ഡോൾബി അറ്റ്മോസ് ദൃശ്യസ്രാവ്യ മികവിലേക്ക് റീമാസ്റ്റർ ചെയ്യപ്പെട്ട് വീണ്ടും എത്തുന്നത് റീറിലീസ് വേണമെന്ന് മോഹൻലാൽ ആരാധകർ പലപ്പോഴും ആവശ്യപ്പെട്ടിട്ടുള്ള ചിത്രവുമാണിത് ചിത്രത്തിന്റെ റീറിലീസ് ടീസർ ഈ മാസം ആദ്യം പുറത്തെത്തിയിരുന്നു ഇപ്പോൾ റീറിലീസ് തീയതിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഒക്ടോബർ പത്തിന് ചിത്രം തിയേറ്ററുകളിലെത്തും രഞ്ജിത്തിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു രാവണപ്രഭു തൻ്റെ തന്നെ തിരക്കഥയിൽ ഐ വി ശശി സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ പുറത്തെത്തി കൾട്ട് സ്റ്റാറ്റസ് നേടിയ ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠനെ അയാളുടെ മകനൊപ്പം അവതരിപ്പിക്കുകയായിരുന്നു സംവിധാന അരങ്ങേറ്റ ചിത്രത്തിൽ രഞ്ജിത്ത് വൻ വിജയവുമായിരുന്നു റിലീസ് സമയത്ത് രാവണപ്രഭു ചിത്രത്തിലെ കാർത്തികയൻ്റെ മാസ് രംഗങ്ങളും നീലകണ്ഠന്റെ ഇമോഷണൽ രംഗങ്ങളുമൊക്കെ കാണികൾ ഏറ്റെടുത്തു മംഗലശ്ശേരി നീലകണ്ഠൻ മകൻ കാർത്തികന്റെ മാസ് രംഗങ്ങളിൽ പലതും ഇപ്പോഴും റീൽസുകളിൽ ആവർത്തിച്ച് പ്രത്യക്ഷപ്പെടാറുണ്ട് മലയാളത്തിൽ റീറിലീസിൽ വിജയിച്ച പല ചിത്രങ്ങളുടെയും റീമാസ്റ്ററിംഗ് നിർവഹിച്ച മാറ്റിനി നവാണ് രാവണപ്രഭുവു റീമാസ്റ്റർ ചെയ്തിരിക്കുന്നത് മലയാളത്തിലെ റീറിലീസുകളിൽ തിയേറ്ററിൽ ഏറ്റവും ഓളം സൃഷ്ടിച്ച ചിത്രമായിരുന്നു ചോട്ടാമുംബൈ ചോട്ടാ മുംബൈക്ക് പിന്നാലെ മലയാളത്തിൽ നിന്ന് എത്തുന്ന പ്രീ റിലീസാണ് രാവണപ്രഭു ചോട്ടാ മുംബൈ കൂടാതെ മോഹൻലാലിന്റെ മറ്റ് മൂന്ന് ചിത്രങ്ങൾ ഇതിനകം തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ട് അതിൽ സ്ഫടികമാണ് സമീപ വർഷങ്ങളിലെ റീറിലീസ് ട്രെൻഡിൽ മലയാളത്തിൽ നിന്ന് ആദ്യമെത്തിയത് പിന്നാലെ ദേവദൂതനും മണിച്ചിത്രത്താഴുമെത്തി ഉദയനാണ് താരം എന്ന ചിത്രവും ഇത്തരത്തിൽ പ്രീറിലീസിന് ഒരുങ്ങുന്നുണ്ട് കൂടുതൽ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക